വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
കിള്ളിമംഗലം ഇർഷാദ് സ്കൂളിന് സമീപം ജലജീവൻ മിഷന്റെ ഭാഗമായി കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റലുകളും ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനു വേണ്ടി കുഴിച്ചിരിക്കുന്ന കുഴിയും അപകട ഭീഷണി ഉയർത്തുന്നു.
കിള്ളിമംഗലം ഇർഷാദ് സ്കൂളിന് സമീപത്ത് ജലജീവൻ മിഷന്റെ ഭാഗമായി മെറ്റലുകൾ കൂട്ടിയിട്ടിരിക്കുന്നതും കൂടാതെ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനുമായി കുഴിച്ച കുഴിയും അപകട ഭീഷണി ഉയർത്തുന്നു. പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. സ്ഥലത്ത് വളർന്നു നിൽക്കുന്ന മരവും ഏത് നിമിഷവും ജീവന് ഭീഷണിയാണ്. വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന സ്കൂൾ ബസ്സുകളും കൂടാതെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രദേശത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് സ്വീകരിക്കേണ്ടത്. ഏത് നിമിഷവും പൊട്ടി വീഴാവുന്ന മരത്തിന്റെ കൊമ്പുകൾ വെട്ടിമാറ്റുന്നതിന് ബന്ധപ്പെട്ട അധികൃതരെ സമീപിച്ചുവെങ്കിലും വാർഡ് മെമ്പർ അടക്കം വളരെ ലാഘവത്തോടെയാണ് പ്രതികരിച്ചത് എന്ന് നാട്ടുകാർ പറയുന്നു.
ഇർഷാദ് സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് ഇവിടെ ഇങ്ങനെ ഒരു കുഴി എടുത്തിട്ടുള്ളത്. ഈ കുഴി ഏകദേശം ഒരു നാല് അഞ്ച് ദിവസമായി, ഒരു ആറടി താഴ്ചയിലുള്ള കുഴി. ആ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അത് കുഴിയാണോ ഭൂമിയാണോ എന്ന് പറയാൻ കഴിയാത്ത രൂപത്തിലാണ് ആ വെള്ളം നിൽക്കുക. ചെറിയ കുട്ടികൾ ഇതേനെ വന്ന് ഇവിടെ വന്ന് ബസ് കയറലും ബസ് കാത്ത് നിൽക്കലും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതിൽ ആ കുഴി എടുത്തത് എന്തിനാന്ന് ഞങ്ങൾ അധികൃതരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഹൈമാസ് ലൈറ്റ് ഫിറ്റ് ചെയ്യാനാണെന്നാണ്. അങ്ങനെ ആ സംവിധാനത്തിൽ ഞങ്ങൾ ഹൈമാസ് ലൈറ്റ് ഫിറ്റിങ് എന്ന് നടക്കും എന്താണെന്നുള്ളത് നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പറോട് ഞങ്ങൾ ചോ വിളിച്ച് ചോദിക്കേണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിപ്പോഴൊന്നും നടക്കില്ല, അതിനൊക്കെ ഇനി സമയം പിടിക്കുന്നതാണ് വാർഡ് മെമ്പർ പറഞ്ഞത്. ഇർഷാദ് ഭാഗത്തുള്ള വാർഡ് മെമ്പർ നമ്മളോട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറച്ച് മെറ്റൽ കൂട്ടിയിട്ടിട്ടുണ്ട്, അതും റോട്ടിലേക്ക് തള്ളിയിട്ടാണ് ആ മെറ്റൽ കിടക്കുന്നത്. അതുപോലെ അപകടകരമായ ഒരു മരം ഈ ഇർഷാദ് സ്കൂളിൻ്റെ മുന്നിലുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംവിധാനമാണ്. ഇതേപോലത്തെ ഒരു മരമാണ് കഴിഞ്ഞ മഴയ്ക്ക് നമ്മളിവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ മറ്റേ എന്താ പറയുക ചാത്തനാത്ത പാലം, ചാത്തനാത്ത പാലത്തിൻ്റെ അവിടെ ഇതേപോലത്തെ ഒരു മരം പൊട്ടി മഴയത്ത് പൊട്ടി വീഴുകയും അത് കമ്പികളെല്ലാം ലൈൻ കമ്പി പൊട്ടി ഭയങ്കരമായ ഒരു ഇതുണ്ടായി. അപ്പോൾ അതിന് മുമ്പ് അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഈ മരം എത്രയും പെട്ടെന്ന് മുറിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ കൊമ്പെങ്കിലും അടിയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും അതിനുവേണ്ടി രണ്ട് മൂന്ന് ദിവസം ഞങ്ങളതിന് മെനക്കെട്ടു. കെ എസ് ഇ ബിയിൽ പോയി, കെ എസ് ഇ ബിക്കാരെല്ലാവരും റെഡിയാണ്. അവർ പറഞ്ഞു ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ ലൈൻ മാറ്റി തരാം, അഴിച്ചു തരാം എന്നുള്ള എല്ലാവിധ കാര്യങ്ങളും അവർ നമുക്ക് സപ്പോർട്ട് ചെയ്തു തന്നു ചെയ്തു തരാമെന്ന്. പക്ഷേ പഞ്ചായത്ത് അധികൃതരോട് പറഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് മെമ്പറോട് പറഞ്ഞപ്പോൾ മെമ്പർ അത് പറഞ്ഞത് എന്താ വെച്ചാൽ പെട്ടെന്ന് നടക്കില്ല, അത് നമുക്ക് സാവകാശമേ ചെയ്യാൻ പറ്റുള്ളൂ, അതിനുള്ള ഫണ്ട് വെക്കണം എന്നൊക്കെയുള്ള ഒരു അഭിപ്രായമാണ് മെമ്പർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ ജനങ്ങൾ, പൊതുജനങ്ങളായ ഞങ്ങൾ ഞങ്ങൾ പറയേണ്ട ആൾ മെമ്പറാണ്. മെമ്പറോട് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ. അപ്പോൾ അതുകൊണ്ട് മേലെ തട്ടിലെത്തി. അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറിയോ പഞ്ചായത്ത് പ്രസിഡന്റോ അവരൊക്കെ ഒന്ന് ഇടപെട്ടുകൊണ്ട് ഇതിനുള്ളൊരു നല്ലൊരു സംവിധാനം ഉണ്ടാക്കി തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അറ്റകുറ്റപ്പണികൾക്കും വികസനത്തിനുമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് തന്നെ വിനയാകാതിരിക്കാൻ കൂടി അധികൃതർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കുന്നു.
അധികാരികളുടെ സത്വര ശ്രദ്ധയിലേക്കായി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. കിള്ളിമംഗലം ഇർഷാദ് നഗറിൽ ഇർഷാദ് സ്കൂളിനോടനുബന്ധമായി കാണുന്ന ഈ ടേണിംഗ് പോയിന്റിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്ക് ആവശ്യമായ മെറ്റലുകൾ കൊണ്ടുവന്ന് റോഡിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ കൂട്ടിയിട്ടിരിക്കുന്നു ഒന്ന്. രണ്ടാമത്, അതിനോടനുബന്ധമായി തൊട്ടടുത്ത് തന്നെ ഏകദേശം ആറടി താഴ്ചയിൽ ഒരു വലിയ കുഴി കുഴിച്ചിട്ടുണ്ട്. അത് അന്വേഷിച്ചപ്പോൾ പറയുന്നത് ഹൈമാസ്റ്റ് ലൈറ്റിന് വേണ്ടിയാണെന്നാണ്. പക്ഷേ ആ കുഴി മൂടിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അതേ രീതിയിൽ കിടക്കുകയാണ്. ഒന്ന് രണ്ട് ചെടികളൊക്കെ തേയിലൊക്കെ അവിടെ കുത്തി തള്ളി നിൽക്കുന്നു. അതിൻ്റെ തൊട്ട് അടുത്ത് നിൽക്കുന്ന മരം എപ്പോഴും അപകടാവസ്ഥയിലുള്ള ഒരു അവസ്ഥയിലാണ് ആ മരത്തിൻ്റെ അവസ്ഥ. അത് മുറിക്കാൻ വേണ്ടി പഞ്ചായത്ത് അധികൃതരോടും മറ്റൊക്കെ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും അപകടം സംഭവിക്കുന്നതിന് മുമ്പ് ഈ വിഷയങ്ങളിൽ സത്വര ശ്രദ്ധ പതിയണം. അല്ലാത്ത പക്ഷം അപകടം നടന്നതിന് ശേഷം പിന്നീട് അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിന് പരിഹാരം കാണുന്നതിൽ ഒരു ഔചിത്യമില്ല. എന്തായാലും ഏറ്റവും പെട്ടെന്ന് സത്വര ശ്രദ്ധ ഈ വിഷയത്തിൽ അധികാരികൾ ഉണ്ടാവേണ്ടതാണ്. ഈ അപകടം ഏത് സമയത്തും സംഭവിക്കാവുന്ന ഒരവസ്ഥയിലാണ് ഈ മരവും ഈ കുഴിയും ഈ മെറ്റലും നിലവിൽ ഇവിടെ കാണുന്നത്. അതിന് സത്വരമായ നടപടി ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടുന്നു.
C C V news, Panjal.